ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരും അദ്ധ്യാപകരും ഇന്ന് സൂചനാ പണിമുടക്ക് നടത്തും. പണിമുടക്കുന്ന ജീവനക്കാർക്ക് സർക്കാർ ഡയസ് നോൺ ബാധകമാക്കിയിട്ടുണ്ട്. സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി പറഞ്ഞു.
ശമ്പള പരിഷ്കരണം, ഇടക്കാലാശ്വാസം, പങ്കാളിത്ത പെൻഷൻ തുടങ്ങി വിവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. NGO യൂണിയന്റെ നേതൃത്വത്തിലുള്ള ആക്ഷൻ കൗൺസിൽ, ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിലുള്ള സമരസമിതി, BJP അനുകൂല ജീവനക്കാർ എന്നിവരാണ് പണിമുടക്കിൽ പങ്കെടുക്കുന്നത്. കോൺഗ്രസ് അനുകൂല സംഘടനകൾ വിട്ടുനിൽക്കും. 5 വർഷമെന്ന കീഴ്വഴക്കം പാലിച്ച് ശമ്പള പരിഷ്കരണം നടപ്പാക്കുകയാണ് പ്രധാന ആവശ്യം. ശമ്പള പരിഷ്കരണ കമ്മീഷനെ സർക്കാർ നിയോഗിച്ചെങ്കിലും ശമ്പള പരിഷ്കരണം പ്രാബല്യത്തിൽ വരുത്തേണ്ട തീയതി ടേംസ് ഓഫ് റെഫറൻസിൽ ഉൾപ്പെടുത്താത്തത് സംശയകരമാണെന്നാണ് സംഘടനകളുടെ നിലപാട്. 20% ഇടക്കാലാശ്വാസം നൽകുക, തസ്തിക റദ്ദാക്കൽ നടപടി പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സംഘടനകൾ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി പറഞ്ഞു.
ഈ ശമ്പള കമ്മീഷൻ വെച്ച ഡേറ്റ് അവർക്കറിയാൻ മേലേ? DA കിട്ടിയ വിവരം അവർക്കറിയാൻ മേലേ? ഇവിടെ തസ്തിക ഒന്നും വെട്ടിക്കുറച്ചിട്ടില്ലെന്നുള്ള അവർക്ക് അറിഞ്ഞുകൂടെ? അപ്പോൾ ഈ സമരം രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള സമരമാണ്. ഇതിൽ നിന്ന് ഗവൺമെൻറ് ജീവനക്കാർ വിട്ടുനിൽക്കണം എന്നാണ് ഗവൺമെൻറ്റിന് അഭ്യർത്ഥിക്കാനുള്ളത്.
സമരത്തിൽ പങ്കെടുക്കുന്ന ജീവനക്കാർക്ക് ഡയസ്നോൺ ബാധകമാക്കി. അടിയന്തര സാഹചര്യത്തിലൊഴികെ അവധി അനുവദിക്കില്ലെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. REPORTER, Thiruvananthapuram.